ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Kanakod Tower Ministries ഇൻ്റെ ദിവ്യ സന്ദേശം തിരുവചന ധ്യാന പ്രോഗ്രാമിലേക്ക് വീണ്ടും വരുന്ന ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ധ്യാനിപ്പാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിശുദ്ധ വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. ഇപ്പോഴോ യാക്കോബേ, നിന്നെ സൃഷ്ടിച്ചവനും ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവം, ഒരു ദൈവ പൈതലിനെ ദൈവിക പ്രവൃത്തിക്കായി ദൈവം കണ്ടിട്ടുണ്ടെങ്കിൽ, ഇവിടെ കോരഹിനോട് ദൈവിക പ്രവൃത്തി ചെയ്യുവാൻ തക്കവണ്ണം ദൈവം തിരഞ്ഞെടുത്ത തൻ്റെ ദാസനോട് ദൈവം അരുളി ചെയ്യുന്നത്, നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്ന ദൈവം ഒന്നാമതായി പറയുന്നത് നിന്നെ സൃഷ്ടിച്ചവൻ. മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ മകുടമാണ്. രണ്ടാമതായി ഇസ്രായേലെ നിന്നെ നിർമ്മിച്ചവനുമായ ആ സൃഷ്ടിപ്പ് ദൈവ ദൈവിക പദ്ധതിയെന്നും ദൈവം തൻ്റെ ആലോചനയാൽ മനുഷ്യനെ സൃഷ്ടിക്കണമെന്നും ആണും പെണ്ണുമായി സൃഷ്ടിക്കണമെന്ന് തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ദൈവം സൃഷ്ടിക്കണമെന്നുള്ളത് ദൈവിക പദ്ധതി. അത് രണ്ടാം നിർമ്മിച്ച ആ സൃഷ്ടിപ്പ് പ്രവൃത്തി വിധത്തിൽ നിർമ്മാണ പ്രവൃത്തി ദൈവം ഏർപ്പെടുവാനിടയായി നമുക്ക് ഏവർക്കും അറിവുള്ളതാണ്. നിന്നെ നിർമ്മിച്ചവനുമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ദൈവം നമ്മോട് പലതും അരുളി ചെയ്യുവാൻ കാരണം നമ്മെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നതുകൊണ്ട്. നമ്മെ ദൈവം സൃഷ്ടിച്ചുവെന്നും ആ ദൈവം തന്നെ കൈപ്പണിയായി നിർമ്മിച്ചു എന്നും നാം വിശ്വസിക്കേണ്ടതും, ആ വിശ്വസിക്കുന്ന ദൈവം നമ്മെ സൃഷ്ടിച്ചുവെങ്കിൽ നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവമാണ്. പറയുന്നത് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു. പാപപങ്കിലമായ ജീവിതത്തിൽ നിന്നും ശാപത്തിൽ നിന്നും നമ്മെ വീണ്ടെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ ധന്യമാക്കുവാൻ തക്കവണ്ണം ഏത് കഷ്ടതയുടെ നടുവിൽ നിന്നും ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തിന് പറയുവാനുള്ളത് ഭയപ്പെടേണ്ട. ഭയം മനുഷ്യ ജീവിതത്തിലെ നാം മുന്നോട്ട് നയിക്കപ്പെടുവാൻ തക്കവണ്ണം കഴിയാതെയുള്ള ചില പ്രതിസന്ധികളാണ്. ഭയം എപ്പോഴും മനുഷ്യനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഭയത്താൽ നമ്മുടെ പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയാതെ വണ്ണം, ഒരു പൂർണ്ണത കണ്ടെത്തുവാൻ കഴിയാതെ വണ്ണം നമ്മുടെ ആശയങ്ങൾ പലതും കുഴഞ്ഞും മറഞ്ഞും ആയിരിക്കുന്ന അവസ്ഥകൾ. എന്ന് ദൈവം അവിടെ എല്ലാം പറയുന്നത്, ഒരു മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ മനസ്സിലാക്കേണ്ട വിഷയം, ദൈവം വിളിച്ച് വേർതിരിച്ചു എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്ത്. നമ്മെ വീണ്ടെടുക്കുന്ന ദൈവം ഒന്നാമതായി വീണ്ടെടുക്കുവാൻ തക്കവണ്ണം കാരണം ആ ദൈവം നമ്മെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നത് കൊണ്ട് നാം പോലും അറിയാതെ വണ്ണം നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ഒരു സർവശക്തനായ ദൈവമാണ് ആ ഇസ്രയേലിൻ്റെ പരിപാലകൻ എന്നുള്ള കാര്യം നാം നമ്മുടെ ജീവിതമധ്യേ നാം ഓടുമ്പോൾ, നാം ഭയപ്പെടുമ്പോൾ, നാം വികാര ഭയരാകുമ്പോൾ, പലപ്പോഴും നമ്മുടെ ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ നാം ആരോടാണ് നമ്മുടെ കാര്യങ്ങൾ സമർപ്പിക്കേണ്ടത്? ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ ആ തയ്യാറായുള്ള ദൈവത്തിൻ്റെ മക്കളോട് ദൈവത്തിന് പറയുവാനുള്ളതാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്ത ദൈവം. ദൈവം വീണ്ടെടുത്തുവെങ്കിൽ ദൈവ നമ്മുടെ പരമാധികാരം ദൈവത്തിൽ ആണ് എന്ന് നാം വിശ്വസിക്കണം.
ആ പരമാധികാരമുള്ള ദൈവത്തിൽ നമ്മുടെ വിഷയങ്ങൾ സമർപ്പിക്കണം. ആ പരമാധികാരിയായ ദൈവത്തിൻ്റെ മുന്നിൽ നാം കണ്ണീരോടെ വിതയ്ക്കണം. ആ പരമാധികാരിയായ ദൈവം നമ്മെ വിടുവിക്കാൻ ശക്തനാണെന്ന് നാം വിശ്വസിക്കണം. ആ പരമാധികാരം ദൈവത്തിൻ്റെ കരങ്ങളിലായിരിക്കുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് നമ്മോട് അരുളി ചെയ്ത ആ സർവശക്തനായ ദൈവം തന്നെയാണ് സകലത്തിനും പരമാധികാരിയെന്ന് നാം വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കുന്നുവെങ്കിൽ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നമ്മെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ച് ദൈവം നിർമ്മിച്ച് നമ്മെ പരിപാലിക്കുന്ന ദൈവമാണെന്ന് നാം വിശ്വസിക്കുമ്പോൾ അതിൻ്റെ പരമാധികാരവും ദൈവത്തിന് തന്നെ. അതുകൊണ്ട് തന്നെ ദൈവം പറയുന്നത് ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, അതിന് കാരണം നീ എനിക്കുള്ളവൻ തന്നെ. പ്രിയ ദൈവമക്കളെ, സൃഷ്ടികർത്താവിനാണ് പരമാധികാരം. ആ സൃഷ്ടികർത്താവ് അറിയാതെ ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. നാം പലപ്പോഴും നാം ആവലാതിപ്പെടുമ്പോഴും ഭയപ്പെടുമ്പോഴും ആ ദൈവീയ കൃപയ്ക്കുള്ളിൽ ദൈവം പരിപാലിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം തന്നെ പറയുന്നത് എൻ്റെ കൃപ നിനക്ക് മതി. എന്നാൽ ദൈവത്തിൻ്റെ ആ കൃപയുടെ ആധിക്യത്തെ നാം അത് തൃപ്തിപ്പെടണം. ദൈവത്തി ദൈവത്തിന് ഒരു വ്യക്തിയോട്, ഒരു ദേശത്തോട്, ഒരു സഭയോട്, ഒരു രാജ്യത്തോട് ദൈവത്തിന് പറയുവാനുള്ളത് എൻ്റെ കൃപ നിനക്ക് മതി. എന്നാൽ നാം ആ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തൃപ്തിപ്പെടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കാൽ കീഴിൽ ആയിരിക്കണം. അതുകൊണ്ട് നാം തൃപ്തിപ്പെടണം. ദൈവം തൻ്റെ കൃപയുടെ ആധിക്യത്തെ കൃപ പകർന്ന് നമ്മെ ഓരോരുത്തരെയും ദിനം പ്രതി പരിപാലിക്കുവാനും വഴി നടത്തുവാനും ആഗ്രഹിക്കുന്നു. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നും നാലും വാക്യം നാം പഠിക്കുമ്പോൾ, നിന്നെ പേർ ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ. ദൈവം ദൈവത്തെ തന്നെ പരിചയപ്പെടുത്തുന്നു. നിന്നെ പേർ ചൊല്ലി ചൊല്ലി വിളിക്കുന്ന ഞാൻ യഹോവ, ഇസ്രയേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന്. ഈ ദൈവത്തെക്കുറിച്ച്, ഈ ദൈവീയ പദ്ധതിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നിനക്കൊരറിവുണ്ടായിരിക്കണം. ഈ അറിവായിരിക്കണം നിന്റെ ജീവിതത്തിൽ നീ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വാസത്താലായിരിക്കുവാൻ, വിശ്വാസത്താൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ, വിശ്വാസത്താൽ ദൈവം വിളിച്ച് വിളിച്ചിറക്കി നിന്നെ ഏൽപ്പിക്കുന്ന ദൗത്യങ്ങൾ നീ നേരോടെ പ്രവർത്തിക്കുവാൻ. കാരണം ദൈവം നിന്റെ മുന്നിലും പിന്നിലും തൻ്റെ ദൂതന്മാരെ കാവൽ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ സകല പദ്ധതികളും ഒരുവനെ പേർ ചൊല്ലി വിളിച്ചുകൊണ്ട് ദൈവം നിവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന പ്രവൃത്തി ദൈവം ചെയ്യുവാൻ തക്കവണ്ണം ആയിരിക്കുമ്പോൾ അതിനെതിരെ വരുന്ന സകല പ്രതികൂലങ്ങളെയും തകർക്കുന്നത് മാനുഷികമല്ല, അത് ദൈവികമാണ്. ദൈവം തൻ്റെ പ്രവൃത്തി അയച്ച് അവനെ നിൽക്കുമാറാക്കുന്നു, അവനെ കരം പിടിച്ച് നടത്തുന്നു, അവനോട് സംസാരിക്കുന്നു, അവൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം അനുകൂലമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം സാധിക്കും. അതുകൊണ്ട് പറയുന്ന ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം സകലതും ദൈവം തൻ്റെ മക്കൾക്ക് ഒരുക്കിയിട്ടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരുവൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല എന്ന് തിരുവചന സത്യം നമ്മെ പഠിപ്പിക്കുന്നു. ഇതാ നീ അറിയേണ്ട ഒരു വിഷയമുണ്ട്, നീ ഉറച്ചു നിൽക്കേണ്ട ഒരു പ്രവൃത്തിയുണ്ട്. അതിനായി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്ന ഞാൻ യഹോവയായ ദൈവമാണ്, ഇസ്രായേലിൻ്റെ ദൈവം തന്നെ എന്ന് നീ അറിയേണ്ടതിന്, നീ അത് മനസ്സിലാക്കുവാൻ, നിന്റെ ജീവിത നിന്റെ ജീവിത പന്ഥാവുകളെ വിശാലപ്പെടുത്തുവാൻ, നിന്റെ ജീവിതത്തിൽ പച്ചപ്പ് വച്ചുപിടിപ്പിക്കുവാൻ, നിന്നെ പച്ചയായ പുൽപ്പുറങ്ങളിൽ നടത്തുവാൻ, ആ ദൈവിക പരിപാലനത്തെ നിന്നെ കരം പിടിച്ച് നടത്തുവാൻ ആഗ്രഹിക്കുന്ന ആ ദൈവമെന്ന് നീ അറിയേണ്ടതിന് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. പ്രിയ ദൈവമക്കളെ, നാം ഒന്നുമില്ലാത്തവനെന്ന്, നാം സകലത്തിനും പരാജയമെന്ന്, നമ്മുടെ ജീവിതം തന്നെ പരാജയമെന്ന്, ഞാൻ മനുഷ്യരുടെ മുന്നിൽ എപ്രകാരം തലവെക്ക് നടക്കുമെന്ന് നീ ചിന്തിക്കുമ്പോൾ, നീ ഒരു ദരിദ്രനാണെന്ന് നീ നീ നിന്നെ തന്നെ വിധിക്കുമ്പോൾ, ദരിദ്രനെ കുപ്പയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ദൈവം നമ്മുടെ ദൈവം, നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം ദരിദ്രനെ കുപ്പയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നവൻ. നീ കുപ്പത്തൊട്ടിയിൽ കിടക്കുന്നുവെങ്കിലും ആ ദരിദ്രനെ കുപ്പത്തൊട്ടിയിൽ നിന്നും കടമ്പ് ചേർത്തുവാൻ ആ സർവശക്തനായ ദൈവം മതിയായവൻ. അതാണ് പറയുന്നത്, ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. നിന്റെ ജീവിതത്തിൽ നിനക്കായി ഒരുക്കിയിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും നിനക്ക് പ്രാപിക്കുവാൻ കഴിയാതെ നീ ആയിരിക്കുന്നതിന് കാരണം നീ ഇരുട്ടിലെ നിക്ഷേപങ്ങളെ തിരയുന്നവനായിരിക്കുന്നു. ആ വാതിലൊന്ന് തുറന്നു കിട്ടുവാൻ നീ എത്ര ശ്രമിച്ചിട്ടും നീ കഴിയാതെ ആയിരിക്കുന്നുവെങ്കിൽ തിരുവചന സത്യം പറഞ്ഞിരിക്കുന്നത്, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം, ഞാൻ നിനക്ക് നീ നിനക്ക് ആ പ്രവൃത്തി ചെയ്യുവാൻ തക്കവണ്ണം നീ ആഗ്രഹിക്കുന്നത് പോലെ നിന്റെ ഉള്ളത്തെ നിറയ്ക്കുവാൻ തക്കവണ്ണം ഞാൻ നിനക്കൊരുക്കിയിരിക്കുന്ന സകല അനുഗ്രഹങ്ങളും പകരുവാൻ ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്ത നിധികളെയും തരും. ദൈവം തൻ്റെ മക്കൾക്ക് പകർന്നിട്ടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ തിരുവചന സത്യം പഠിപ്പിക്കുന്ന പോലെ ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും നീ അന്ധകാരമെന്ന് ചിന്തിച്ചുകൊണ്ട്, നിന്റെ ജീവിതം അന്ധകാരത്തിൽ നീ മനസ്സിലായിക്കൊണ്ട്, നീ കുപ്പയിൽ കിടക്കുന്നവനാണ് എന്ന് നീ ചിന്തിച്ചുകൊണ്ട് നീ ആയിരിക്കുമ്പോഴും നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ഒരു സർവശക്തനായ ദൈവം നിനക്കായി കരുതുന്നവൻ. അവൻ നിനക്കായി ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിൽ ഒരിക്കലും വെളിപ്പെട്ട് വരുവാൻ കഴിയാതെ വണ്ണം നിന്റെ ജീവിതത്തെ നാശമാക്കി അവൻ അവൻ തൻ്റെ അവൻ തന്നെ നമ്മുടെ അനുഗ്രഹങ്ങളെ തടഞ്ഞുകൊണ്ട് എല്ലാവിധ ആ നമ്മെ ബന്ധിച്ച് കെട്ടിയിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ നമ്മുടെ ജീവിതം പരിതാപകരമെന്ന് നാം ചിന്തിച്ചുകൊണ്ട് ആയിരിക്കുന്നതിന് കാരണം നമ്മുടെ ജീവിതത്തിലെ പാപ ശാപ ദോഷങ്ങൾ മാത്രമാണ്. ഈ ശാപങ്ങൾ ഒരനുഗ്രഹം പ്രാപിപ്പാതിരിപ്പാൻ തക്കവണ്ണം നമ്മെ വേട്ടയാടുമ്പോഴും ആ ശാപങ്ങളെ നാം അഴിച്ച് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം യേശു കർത്താവ് നമുക്ക് വേണ്ടി ശാപമായി തീർന്നു എന്നുള്ള ആ തിരുവചന സത്യം മുറുകെ പിടിച്ചുകൊണ്ട് നാം പ്രാർത്ഥിക്കണം. ഏത് പ്രതിസന്ധിയുടെ നടുവിലും ദൈവം നിർമ്മിച്ച, ദൈവം സൃഷ്ടിച്ച ഒരു ദൈവ പൈതലാണ് എന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന ദൈവമാണ്. അതാണ് ആ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നതിനെ. ഞാൻ നിന്റെ ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നീ പ്രാപിക്കുമെന്ന് ചിന്തിക്കുവാൻ പോലും കഴിയാതെ ഞാൻ നിനക്കൊരുക്കിയിരിക്കുന്ന ഈ അനുഗ്രഹം അത് നിനക്ക് ഇരുട്ടിലെ നിക്ഷേപമായി നിന്റെ മുന്നിൽ തന്നെ ഉണ്ട്. മാത്രമല്ല, മറവിടങ്ങളിലെ ഗുപ്തനിധി അത് നിന്റെ ജീവിതത്തെ മറഞ്ഞിരിക്കുന്നത്, അതൊരിക്കലും വെളിപ്പെട്ട് വരാൻ കഴിയാതെ വണ്ണം ദുഷ്ടൻ കെട്ടിയിരിക്കുന്നത്, ആ അന്യായ ബന്ധനങ്ങളെ ഒന്ന് അഴിച്ച് നിന്റെ ജീവിതത്തിൽ അത് പ്രാപിക്കുവാൻ തക്കവണ്ണം നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കാമെങ്കിൽ ദൈവത്തിൻ്റെ വചനം ഇന്ന് ദേശത്തോട് പറയുന്ന ദൂത് ദൈവം നിനക്കത് തുറന്നു തരുവാൻ ആഗ്രഹിക്കുന്നു. ആ ദൈവം നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധിയെയും ദൈവം തരുവാൻ ആഗ്രഹിക്കുന്നു. അതിന് കാരണമെന്ന് പറയുന്നത് നീ എനിക്കുള്ളവൻ തന്നെ, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം. പ്രിയ ദൈവമക്കളെ, ഇത് നാം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ആ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകളെ മടക്കാമെങ്കിൽ ആ ദൈവം നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കുവാൻ ശക്തനെന്ന് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആ തിരുവചനം തന്നെ പഠിപ്പിക്കുന്നത്, എൻ്റെ ദാസനായ യാക്കോബ് നിമിത്തവും എൻ്റെ വൃതനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ തന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ഒരു കുഴപ്പം ഈ അനുഗ്രഹം പ്രാപിക്കാതിരിക്കുവാൻ തക്കമുള്ള കാരണം ആ ഇരുട്ടിലെ നിക്ഷേപങ്ങളും മറവിടങ്ങളിലെ ഗുപ്തനിധിയെയും ദൈവം നമുക്ക് തരുമെന്ന് വാഗ്ദത്തം ചെയ്ത ആ വാഗ്ദത്തം പ്രാപിക്കാതിരിക്കുവാനുള്ള ഒരു കാരണമുണ്ട്. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുമ്പോഴും ഞാൻ നിന്റെ അടുക്കൽ വരുവാൻ ആഗ്രഹിക്കുമ്പോഴും നീ എന്നോട് പറ്റിച്ചേരുവാൻ ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. ദാസൻ, എൻ്റെ ദാസനായ യാക്കോബ് നിമിത്തവും എൻ്റെ വൃതനായ ഇസ്രായേൽ നിമിത്തവും ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. പ്രിയ നമുക്ക് ആ ദൈവത്തെ ഒന്നറിയുവാൻ, ആ ദൈവത്തെ ഒന്ന് അളക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോഴും ആ തിരുവചന സത്യം പറയുന്നത്, നീ എന്നെ അറിയാതിരിക്കെ, നീ എന്നെ അറിയുന്നില്ല എങ്കിലും നിന്നെ ഞാൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവമാണെന്ന് നീ എന്നെ ഓർക്കുവാൻ നിനക്ക് കഴിയുമെങ്കിൽ, നീ അത് മനസ്സിലാക്കുന്നുവെങ്കിൽ, ആ തിരുവചന സത്യം പറയുന്നത് ഞാൻ നിനക്ക് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധികളെയും തരും. ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചന ധ്യാനത്തിലൂടെ നമ്മെ തന്നെ തിരിച്ചറിയാം. ദൈവം നമ്മെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, എന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് ദൈവം അവകാശപ്പെടുമ്പോൾ ആ ശബ്ദം കേൾക്കുവാൻ തൻ്റെ ആടുകളെ അവൻ പേർ ചൊല്ലി വിളിച്ച് പുറത്തു കൊണ്ടുപോകുന്നു. അവ അകത്ത് വരികയും പുറത്തു വരികയും പുറത്തു കിടക്കുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവം? സമർപ്പിക്കാമോ? വിശ്വസിക്കാമോ? നാം ഏത് പ്രതിസന്ധിയുടെ നടുവിൽ നമ്മുടെ ഹൃദയം ഭാരപ്പെടുമ്പോഴും നമ്മുടെ ജീവിതം സകലതും അസ്തമിച്ചു എന്ന് ചിന്തിക്കുമ്പോഴും അതിന് കാരണമെന്ന് പറയുന്നത് ഇരുട്ടിലെ നിക്ഷേപങ്ങളെയും മറവിടങ്ങളിലെ ഗുപ്തനിധിയെയും നിന്റെ ജീവിതത്തിൽ ദൈവം പകർന്നിരിക്കുമ്പോഴും ആ ദൈവം നിന്നെ ഓമന പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു എന്ന് നീ അറിയാതിരിക്കുന്നത് കൊണ്ട് ഇന്ന് ഈ തിരുവചന ധ്യാനത്തിലൂടെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ദൈവത്തിൻ്റെ മക്കളുടെയും ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന പ്രവൃത്തി ദൈവത്തിന് ചെയ്യുവാൻ ഇടം കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ആ ദൈവം തൻ്റെ ആടുകളെ, നീ ഏത് അന്ധകാരത്തിൻ്റെ നടുവിലായിരുന്നാലും തൻ്റെ ആടുകളെ ഓമനെ പേർ ചൊല്ലി വിളിച്ചുകൊണ്ട് പുറത്തു കൊണ്ടുപോകുന്ന ദൈവമാണ് എന്ന് വിശ്വസിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ മടക്കാം. സ്തോത്രം ചെയ്യുന്ന കർത്താവെ സ്തുതിക്കുന്നു. ദൈവം ഈ തിരുവചന ധ്യാനത്തിലൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ പേർ ചൊല്ലി വിളിക്കുന്ന, നമ്മെ ഓമനെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്ന ദൈവമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധി തങ്ങളെ തന്നെ താഴ്ത്തി തങ്ങളുടെ വിഷയങ്ങളുടെ മേൽ അവർ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ദൈവം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യ പ്രവൃത്തികളും ചെയ്ത് അവരെ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകലതും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.